ലഗ്നാധിപൻ മൂന്നിൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ ലഗ്നത്തിൻ്റെ കാരകത്വങ്ങൾ നമ്മൾ നോക്കണം, അതുപോലെ മൂന്നാം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ നോക്കണം, ആ ലഗ്നാധിപൻ ഏത് ഗ്രഹമാണോ ആ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങൾ നോക്കണം. ഇതിന് ഇതാണ് ഓരോ രാശിയുടെയും അധിപന്മാർ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ലഗ്നാധിപൻ ആരാണെന്ന് തീരുമാനിക്കാൻ. ഈ ലഗ്നാധിപനെ ലഗ്നേശ് എന്നാണ് നമ്മൾ സാധാരണ പറയാറ്. ലഗ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. അപ്പോൾ ലഗ്നാധിപൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവങ്ങളൊക്കെ നിർണ്ണയിക്കുന്നതിൽ വളരെ പങ്ക് വഹിക്കുന്ന ഒരു ഗ്രഹമാണ്. മൂന്നാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ്റെയും ധൈര്യത്തിൻ്റെയും ഒക്കെ ഭാഗമാണ്. മറ്റുള്ള കാരകത്വങ്ങളും നോക്കിയോണേ, എല്ലാം കൂടെ പറയുമ്പോൾ വലിയ വീഡിയോ ആയിപ്പോവും. അതുകൊണ്ടാണ് ലഗ്നാധിപൻ്റെ ബലം നോക്കണം, ലഗ്നത്തിൻ്റെ ബലം നോക്കണം, മൂന്നാം ഭാവത്തിൻ്റെ ബലവും കൂടി ഒന്ന് നോക്കണം. ബലം കാണുന്നതൊക്കെ എങ്ങനെയാണെന്ന് ചില വീഡിയോ ഇട്ടിട്ടുണ്ട്, ബാക്കിയുള്ളത് ഇടുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ഒരു ജാതകന് നല്ല എനർജി ആയിരിക്കും. പിന്നെ പല കാര്യങ്ങളിലും സ്കില്ല് കാണും. പലപ്പോഴും ഇവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് വെച്ച് ജീവിതത്തിൻ്റെ അവസാന കാലത്തായിരിക്കും കൂടുതൽ നല്ല വിജയമൊക്കെ കിട്ടുക. ആദ്യം കിട്ടത്തില്ലെന്നല്ല, എന്നാലും കൂടുതൽ വിജയം കിട്ടുക ജീവിതത്തിൻ്റെ സായങ്കാലങ്ങളിലായിരിക്കും. അതായത് ഒരുപാട് തടസ്സങ്ങളൊക്കെ കാണും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണും, ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമായിരിക്കും, പലരും നിരാകരിച്ചേക്കാം. അതുപോലെ തന്നെയാണെങ്കിൽ ചിലപ്പോൾ പരാജയങ്ങളുണ്ടായേക്കാം. എന്നാലും ഇവർ വിജയിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഈ ഉദാഹരണ ചാർട്ട് എടുത്തേക്കുന്നതിനകത്ത് ഗുരുവാണ് നിൽക്കുന്നത്. ആ ഗുരു അത്ര വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. മറ്റേ ശനിയൊക്കെ ആണെങ്കിലാണ് തടസ്സങ്ങൾ. അങ്ങനെ ഗ്രഹങ്ങൾക്കനുസരിച്ചും വ്യത്യാസം വരുമേ. എന്ന് പറഞ്ഞാൽ കുഞ്ഞുനാളിലെ വിജയം കിട്ടുന്ന കുഞ്ഞുങ്ങളുടെ ജാതകത്തിലും ഇങ്ങനെ ലഗ്നാധിപൻ മൂന്ന് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ഏത് ഗ്രഹമാണെന്നനുസരിച്ച് വ്യത്യാസം വരും. ഇനി തടസ്സം ഉണ്ടാക്കുന്ന കേതുവൊക്കെയാണ് നിൽക്കുന്നത്. ആ അന്നെങ്കിൽ ഇനി ഞാൻ കൊച്ചുനാളിലൊന്നും ചെയ്യണ്ട, വളർന്നു വരുമ്പോഴല്ലേ ഉള്ളൂ, അപ്പോൾ ചെയ്യാമെന്ന് ഓർത്താൽ ഈ വിതയ്ക്കുന്നതേ കൊയ്യൂ എന്ന് പറയുന്ന കണക്ക് നമ്മൾ ആ കുഞ്ഞുനാളിലെ എഫക്റ്റ് എടുത്തുകൊണ്ട് വരുമ്പോഴാണ് അതിൻ്റെ ഫലം നമുക്ക് വയസ്സാം കാലത്ത് കിട്ടുക. അതായത് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് കുറേശ്ശെ കിട്ടിത്തുടങ്ങും. പിന്നെ കുറേ കൂടെ വയസ്സാവുമ്പോഴാണ് കൂടുതൽ ഫലങ്ങൾ കിട്ടുക. ഇവരുടെ വിജയം കൂടുതലും ഇവരുടെ സഹോദരന്മാരുടെ സഹായം കൊണ്ടും പിന്നെ കൂടെ പഠിക്കുന്നവരുടെ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ അയലത്തുകാരുടെ ഒക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം മൂന്നാം ഭാവം ഇതിനെയൊക്കെയല്ലേ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലഗ്നാധിപൻ അവിടെ ചെല്ലുമ്പോൾ ഇവയുമായിട്ടൊക്കെ നല്ലൊരു ബന്ധമുണ്ടാകാനും ഇവർ മുഖേന വിജയമുണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. കുട്ടിക്കാലത്ത് ഇവരിങ്ങനെ ഹാർഡ് വർക്കൊന്നും ചെയ്യാൻ നടക്കുന്നവരുമുണ്ട്. അത് കഴിഞ്ഞേച്ച് പിന്നെ വയസ്സാ ഒരു പ്രായം കഴിയുമ്പോൾ ഹാർഡ് വർക്ക് ചെയ്ത് തുടങ്ങുന്നവരും ഉണ്ട്. എല്ലാത്തിലും പ്രാക്ടിക്കലായിട്ടുള്ള ഒരു അപ്രോച്ചായിരിക്കും ഇവർക്കുണ്ടാകുക. അതുപോലെ ജോലിയിലായാലും ഇവർ വളരെയധികം കഴിവ് തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. മറ്റൊരു കുഴപ്പമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവർ പിന്നെ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. ഇവരെന്ത് ചെയ്താലും അതിലെന്തെങ്കിലുമൊക്കെ ന്യായീകരണം കണ്ടെത്തി ഇവരെ തന്നെ ന്യായീകരിക്കാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. പല മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. അതുപോലെ പല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടും കാണാം. എല്ലാവരും അങ്ങനെയല്ലേന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, കൂടുതൽ പേരും അങ്ങനെയല്ല. അവരൊരേ റുട്ടീനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഒരേ കാര്യങ്ങൾ തന്നെ ആയിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക. വേറൊരു കാര്യത്തിൽ ശ്രമിക്കാത്തത് പോലും ഒരുപാട് പേരെ നമുക്കറിയാം. ഈ ഇങ്ങനെയുള്ള ഒരു കുഴപ്പം കൊണ്ട് തന്നെ, അതായത് പല കാര്യങ്ങളിൽ ഇങ്ങനെ കഴിവുള്ളതുകൊണ്ട് ഇവർക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കും, ഏത് മേഖല തിരഞ്ഞെടുക്കണമെന്ന്, ഏത് മേഖലയിൽ ജോലി ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ കാണും. ഇവർ ഒരു ജോലി ചെയ്യുന്നതിലായാലും ഒരു ബിസിനസ്സിലായാലും ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലായാലും ഒരു ഫാമിലിക്കകത്ത് എല്ലാവരെയും ഒന്നിച്ച് കൊണ്ടുപോകുന്നതിലൊക്കെ ആയാലും വളരെയധികം കഴിവുള്ളവരായിരിക്കും. എല്ലാവർക്കും ആ കഴിവുണ്ടെന്ന് വെച്ചാൽ എല്ലാവർക്കും ആ കഴിവ് കാണത്തില്ല, പക്ഷേ ഇവർക്ക് കൂടുതലായിരിക്കും ആ കഴിവ്. പലരും കാണാനൊക്കെ നല്ലതായിരിക്കുമെങ്കിലും ഇവരുടെ ഒരു വസ്ത്ര വസ്ത്രധാരണമായാലും രീതികളിലായാലും ഒരു സാധാരണ നിന്നും വ്യത്യസ്തമാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇവരിൽ പലരും എഴുത്തിലൊക്കെ എഴുത്തുകാരൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്, കവികളായാലും അതുപോലെയുള്ള കാര്യങ്ങളായാലും. പിന്നെ ഇലക്ട്രോണിക്സ് മീഡിയ ഇല്ലേ, അതിലൊക്കെ വളരെയധികം താൽ കഴിവ് തെളിയിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഗവൺമെൻറ് ഏജൻസി, പിന്നെ ഈ പ്രസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ അത്, പിന്നെ ആനിമേഷൻ, അതുപോലെ ഈ കമ്പ്യൂട്ടറിലെ പലതരത്തിലുള്ള ടെക്നിക്കുകൾ, അതിലൊക്കെ, അപ്പോൾ ഡിസൈനിങ്, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ വിജയിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പറ്റുമെന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇതൊക്കെ കണ്ടാലും അവർക്ക് അതിനകത്ത് പഠിച്ചെടുക്കാനും ഭയങ്കര പ്രയാസമായിരിക്കും. ഇവർക്കത് പെട്ടെന്ന് കഴിയുമെന്നാണ് പറയുന്നത്. അതായത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്ങിന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ ഫോട്ടോഗ്രാഫി, അതുപോലെ ഡാൻസർമാർ, കോറിയോഗ്രാഫേഴ്സൊക്കെ ഇല്ലേ, സ്റ്റണ്ട് മാസ്റ്റർമാർ, പിന്നെ ഈ ഡെൻറ്റിസ്റ്റുകൾ, സിനിമാറ്റോഗ്രാഫേഴ്സ്, അതുപോലെ ഈ കോസ്മെറ്റിക് സർജറിയൊക്കെ ചെയ്യുന്നവർ, അങ്ങനെയൊക്കെയുള്ള മേഖലയിലൊക്കെ വിജയിക്കാൻ ഇവർക്ക് വളരെയധികം കാണും, കഴിവ് കാണും. അതുപോലെ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, പിന്നെ ഇങ്ങനെ യൂട്യൂബ് അങ്ങനെയൊക്കെയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അവർക്ക് അതിനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് കാണും. ഏത് കഴിവുണ്ടായാലും അത് വികസിപ്പിക്കാതിരുന്നാലോ അത് ശ്രദ്ധിക്കാതിരുന്നാലോ അതുകൊണ്ടൊരു ഗുണവുമില്ലെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു പ്രേമബന്ധത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. വളരെയധികം ഫെയിലിയേഴ്സൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും അങ്ങ് പറയുമല്ല, അതിനുള്ള സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. അത് ചിലപ്പോൾ ഇവരെ ഡിപ്രഷനിലേക്ക് ഒക്കെ നയിച്ചേക്കാം. അതുപോലെ ജീവിതത്തിലോട്ട് നിരാശയൊക്കെ ഉണ്ടാക്കാനുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് അതിലൊക്കെ ഏർപ്പെടുമ്പോൾ വളരെയധികം സൂക്ഷിച്ചു വേണം, വളരെ ചിന്തിച്ചിട്ട് മാത്രമേ അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാവൂ. പക്ഷേ വിവാഹബന്ധത്തിൽ അത്ര വലിയ കുഴപ്പങ്ങളൊന്നും വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അത് അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ ഇവർക്ക് അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ വളരെയധികം എളുപ്പമായിരിക്കും.
നേരത്തെ പറഞ്ഞല്ലോ, കൂട്ടുകാർ, അയൽവക്കക്കാർ, ഇവരൊക്കെ എല്ലാവരും ഇങ്ങനെ കുടുംബക്കാർ, ഇവരൊക്കെ തീരുമാനിച്ചെടുക്കുന്ന കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഇവരുടെ ജീവിത പങ്കാളിയും വളരെയധികം ടാലൻസ് ഒക്കെ ഉള്ളവരായിരിക്കും. അതുപോലെ ഇവരെ പോലെ പല കാര്യങ്ങളിലും കഴിവുള്ളവരായിരിക്കും. പക്ഷേ ഇവരുടെ ആ ഹെൽത്ത് ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. അതിനുവേണ്ടി ചിലപ്പോൾ പൈസയൊക്കെ മുടക്കേണ്ടതായിട്ട് വരും. അതുപോലെ ഇവർ ജീവിതത്തിൽ വളരെയധികം കൺഫ്യൂഷൻ ഉള്ളവരായിരിക്കും എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇവർക്ക് ജീവിതത്തിൽ വളരെയധികം ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടുകയും വളരെ പല ജോലികൾ കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാവുകയും ചെയ്യും. ലഗ്നാധിപൻ ധൈര്യത്തിൻ്റെ ഭാവത്ത് നിൽക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ പോലീസ്, പട്ടാളം അങ്ങനെയൊക്കെയുള്ളതിൽ വളരെ ഉയർന്ന പോസ്റ്റുകൾ, പ്രത്യേകിച്ചും I P S അങ്ങനെയൊക്കെ ആകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ ആവുമെന്നല്ല പറയുന്നത്, ഹാർഡ് വർക്ക് അനുസരിച്ചിരിക്കും. കമ്മ്യൂണിക്കേഷൻ്റെ സ്ഥാനമായതുകൊണ്ടാണ് പറഞ്ഞത് ഇങ്ങനെ ജേർണലിസ്റ്റ്, റിപ്പോർട്ടർമാർ, അതുപോലെ ആങ്കർമാരൊക്കെ ആവാനുള്ള ചാൻസസ് വളരെയധികം, അതായത് കഴിവ് വളരെയധികം കൂടുതലാണ്. സ്പോർട്സിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ ഒരു നല്ല കൊച്ചു പ്രായത്തിൽ ഇവർക്ക് വളരെയധികം പ്രശസ്തി നേടാൻ കഴിയും. അതുപോലെ സ്പോർട്സ് കമൻ്ററി അങ്ങനെയൊക്കെയുള്ളതിലൊക്കെ ഇവർക്ക് വിജയിക്കാൻ കഴിയും. പിന്നെ ആക്ടിങ്, ഡാൻസിങ് ഇതിലെല്ലാം വിജയിക്കാൻ കഴിയും. പിന്നെ ഇവർക്ക് വൈദ്യശാസ്ത്രം രംഗത്തും വിജയിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ എല്ലാ മേഖലയായെന്ന് പറഞ്ഞപ്പോൾ ആദ്യമേ പറഞ്ഞില്ലേ, ഇവർക്ക് പല കാര്യങ്ങളിലും പല മേഖലകളിലും സ്കില്ലുണ്ടായിരിക്കും. അതിലൊക്കെ വിജയിക്കാനുള്ള ചാൻസസും ഉണ്ട്. ഇവർക്ക് പണം സേവ് ചെയ്യാനുള്ള കഴിവ് വളരെയധികം കുറവായിരിക്കും. അതുപോലെ പണം ഇങ്ങനെ സമ്പാദിക്കാത്തതുകൊണ്ടുള്ള ഒരു പണത്തിന് വേണ്ടി ഒരു ബുദ്ധിമുട്ട് എപ്പോഴും ഇവർക്ക് കാണാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ പണം സേവ് ചെയ്യാൻ പഠിക്കണം. ഇവർക്ക് അയലത്തുകാരും പിന്നെ ബന്ധുക്കളും അതുപോലെ തന്നെ സഹോദരങ്ങളും ഒക്കെ ആയിട്ട് നല്ല അവരുടെ നിന്ന് നല്ല സഹായങ്ങൾ കിട്ടുമെന്ന് പറയില്ലേ. പക്ഷേ അവരുമായിട്ട് വളരെയധികം വഴക്കുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു ആപൽ ഘട്ടത്തിൽ ഇവർ ഇവരുടെ സഹോദരങ്ങളൊക്കെ സഹായിക്കും. എല്ലാവരും അങ്ങനെയല്ലേ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അങ്ങനെയല്ല. ഇവർ ഭയങ്കര ധൈര്യശാലികളാണെന്ന് പറഞ്ഞില്ലേ. അതുപോലെ അഡ്വഞ്ചറസ് ഗെയിംസിലൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. അതുപോലെ ഭയം ഇവർക്ക് വളരെയധികം കുറവായിരിക്കും. ലഗ്നാധിപനെ അനുസരിച്ച് കണക്കിനൊക്കെ കണക്കിന് വളരെയധികം താല്പര്യം കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഇവർക്ക് വിദേശത്ത് പോയാൽ അവിടെ വിജയിക്കാൻ കഴിയും. കേട്ടുകൊണ്ട് നമ്മളങ്ങ് ആ വിദേശത്ത് പോകാമെന്നങ്ങ് വിചാരിക്കരുത്. കാരണം വേറെ ഏതെങ്കിലും ഗ്രഹം തടസ്സം നിൽക്കുകയാണെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് എല്ലാം നോക്കിയിട്ട് അല്ലെങ്കിൽ ഒരു നല്ല ജ്യോത്സ്യനെ കണ്ടിട്ട് മാത്രമേ തീരുമാനിക്കാവൂ. നമ്മളിവിടെ പറയുന്നത് ലഗ്നാധിപൻ മൂന്നാം ഭാവത്തിൽ നിന്നാലുള്ള ഫലങ്ങൾ മാത്രമാണ്. മറ്റുള്ള ഗ്രഹസ്ഥിതികൾ അനുസരിച്ച് ചിലപ്പോൾ അവിടെ ഭയങ്കര പരാജയങ്ങൾ വരാനുള്ള ഗ്രഹസ്ഥിതികളുണ്ടെങ്കിൽ അങ്ങനെയും സംഭവിക്കാം. അതുകൊണ്ട് എല്ലാം കൂടി നോക്കിയിട്ട് മാത്രമേ നമ്മൾ തീരുമാനിക്കാവൂ. അതായത് പാപബന്ധമൊക്കെ ലഗ്നാധിപന് വരികയാണെങ്കിൽ അവിടെ ചെന്നിട്ട് വളരെ ഭയങ്കരമായിട്ടുള്ള തടസ്സങ്ങൾ വരാം ആ മൂന്നാം ഭാവത്തിലായുണ്ട്. അല്ലാതെ പാപബന്ധം വരുന്നുണ്ട് സാധാരണ വിദേശത്ത് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ചിലപ്പോൾ അവിടെ ചെന്ന് സ്ട്രഗിൾ ചെയ്യാനായിരിക്കും നമ്മുടെ ഇത് പറഞ്ഞിരിക്കുന്നത് ഗ്രഹസ്ഥിതികൾ. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചേച്ച് വേണം, ഹസ്തരേഖ നോക്കിയിട്ട് വേണം അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ. ഇവരെ ആരും നിയന്ത്രിക്കുന്ന ഒന്നും ഇവർക്ക് ഇഷ്ടമാകത്തില്ല. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ ആയിരിക്കും ഇവർക്ക് താല്പര്യം കൂടുതൽ. അതിൽ നിന്നൊക്കെ ആരെങ്കിലും വിലക്കുകയാണെങ്കിൽ അതൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അതുപോലെ നല്ല മ്യൂസിക് പ്രൊഡ്യൂസർമാരൊക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് മേഖലയിൽ തിളങ്ങാനുള്ള ഒരു ചാൻസ് നൽകുന്ന ഒരു ഗ്രഹസ്ഥിതിയാണിത്. പലരും ഇങ്ങനെ പ്രകൃതി സ്നേഹികളൊക്കെ ആയിരിക്കും. അങ്ങനെ വനത്തിലൊക്കെ ഇങ്ങനെ ചുറ്റിത്തിരിയാനൊക്കെയുള്ള ആ ഒരു ആഗ്രഹമുള്ളവരൊക്കെ ആയിരിക്കും. ചിലർക്കാണെങ്കിൽ അത് ഒട്ടും ഇഷ്ടമില്ലാത്തവരും കാണും. അത് ഗ്രഹത്തിനനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഫലം എങ്ങനെയാണ് ഒത്തു നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിന് ഏതൊക്കെ ദൃഷ്ടി, ഈ മൂന്നാം ഭാവത്തിലോട്ട് ഏതൊക്കെ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെയാണെങ്കിൽ ഈ ലഗ്നാധിപനോടൊപ്പം വേറെ ഗ്രഹങ്ങളും കൂടെ നിൽക്കുന്നുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ. ഓം നമഃ ശിവായ.